എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിളികളുടെ ഒച്ച കേട്ടോ, പക്ഷികളെല്ലാം ഇങ്ങോട്ടൊക്കെയൊക്കെയോ പോയി ചെക്കേറുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ രാവിലെ പള്ളിയിലൊക്കെ പോയി. ഇന്ന് എൻ്റെ രണ്ടാമത്തെ ചേച്ചി ജർമ്മനിക്ക് പോവാട്ടോ. അപ്പം ചേച്ചീനെ ഇന്ന് കൊണ്ടുവിടണം. കുരുക്കാച്ചി നെസ്റ്റ് കണ്ടോ. എയർപോർട്ടിലേക്കുള്ള ജേർണി ഇത് ഞങ്ങളത് ആരംഭിക്കാൻ പോവാണ്. രണ്ടാമത്തെ മകള് പോവാണോ? സങ്കടമുണ്ടോ? What is your feeling inside?
I'm so happy.
Oh, ഹാപ്പിയാണോ? ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ പോകുന്ന ഒരാൾ ഹാപ്പിയാന്ന് പറയുന്നത് കേട്ടോ.
I'm so happy to go.
ആണോ? അപ്പോൾ all the best for your journey.
Thank you.
നമുക്ക് പെയ്തില്ലെന്നേ ഉള്ളൂ.
നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് മലകൾക്കിടയിലൂടെ കുഞ്ഞരുവി.
റോട്ടീന്ന് പറിച്ചാ കേട്ടോ ഇപ്പൊ. ആ ഓക്കെ, ഇവിടെ കൂട്ടർ നല്ല കായ്ക്ക്, നല്ല ഫ്രഷാണ് കേട്ടോ.
നമ്മൾ ഇതിലെ കയറി വന്നേ ഉള്ളൂ. അതിലെ
സ്റ്റിൽ ഹാപ്പിയാണോ? ഇനി എയർപോർട്ട് എത്താൻ വേണ്ടിട്ട് ഒരു മൂന്ന് കിലോമീറ്ററും കൂടെ ഉള്ളൂ.
Still happy.
പോകാൻ വേണ്ടിട്ട് സന്തോഷമാ? അയ്യോ, മണിക്ക് പറഞ്ഞു വിടുന്നതിന് സന്തോഷമാണോ? അമ്മ ഒറ്റ വാക്കൽ ഒതുക്കി.
International terminal three ആണേ.
ടെർമിനൽ ത്രീ അതാ കാണുന്നത്.
ഞങ്ങൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യുന്നതിന് പൈസ കൊടുക്കണ്ടേ?
ടെർമിനൽ ത്രീ. ഇതൊന്നും നമ്മുടെ പൈസ കട്ടാക്കിയില്ലടാ, എടുത്തു പോവില്ല.
ലിഫ്റ്റ് ഉണ്ട്.
എന്നിട്ട് നീ കൊണ്ട് പാർക്ക് ചെയ്യേണ്ട വരും.
ആ, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാം അപ്പം.
എടി, ഏത് ഫ്ലോർ അടി?
ജുബി ചേച്ചിയുടെ കൂട്ടത്തിൽ വേറൊരു കൂട്ടുകാരി ചേച്ചി ഉണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാ പോണേ.
ഞാൻ പ്രദേശത്തേക്ക് നോക്കുന്നില്ല.
ജർമ്മനിക്ക് പോയിട്ട്
ഈ ദോഹയ്ക്കുള്ള ഫ്ലൈറ്റ് ആണ് കേട്ടോ. അങ്ങനെ ചേച്ചി പോയി കേട്ടോ. ചേച്ചി പോയി. ചേച്ചിക്ക് ലഗേജ് കൂടുതലായിരുന്നു. ലഗേജ് കൂടുതലായിരുന്നുകൊണ്ട് മൂന്ന് തവണ എല്ലാം തിരിച്ചു കൊണ്ട് തന്നു. ബാഗ് ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോവാ. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ടാറ്റ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
നമ്മളങ്ങനെ വീടെത്താറായി കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ചേച്ചി പോയതിൻ്റെ ചെറിയ സങ്കടമൊക്കെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.